സുർജിത്തെ നമസ്കാരം.
ഹലോ, നമസ്കാരം.
കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാൻ വീണ്ടും നമ്മുടെ ശരവണ നെയ്ത്തുകടയിൽ എത്തിയിരിക്കുന്നത്.
അതെ,
ഇന്ന് നമ്മുടെ ചേച്ചിമാർക്ക് വേണ്ടിയിട്ട് എന്ത് കളക്ഷനാണ് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്?
ഇന്ന് ഞങ്ങളൊരു മിക്സ്ഡ് അപ്പ് ആയിട്ടുള്ള കളക്ഷനാണ് ഉദ്ദേശിക്കുന്നത് ഇവനിട്ടാ.
ഓക്കെ, അപ്പൊ
കുറച്ചൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കളക്ഷനും അതുപോലെ തന്നെ കുറച്ച് ഹൈ എൻഡ് ആയിട്ടുള്ള നമുക്ക് കാഞ്ചീപുരം സ്റ്റൈലൊക്കെ വരുന്ന കളക്ഷൻസ്.
കളക്ഷനും ഉണ്ട്.
അതെ, നമുക്കൊരു ആയിരത്തി റേഞ്ചിലുള്ള കളക്ഷൻസ് ആണ് ഫുള്ളും കാണിക്കാൻ പോകുന്നത്.
ഇത് ഇത്
നമുക്ക് പോകുന്തോറും കൂടുതലുള്ള റേഞ്ചുകളും ഉണ്ട്. അപ്പൊ നമുക്കെല്ലാം ഇന്ന് കാണിച്ചു തരാം.
ഉം.
അപ്പൊ ആദ്യം
അപ്പോ ആദ്യം തന്നെ പറയാണ്ട്, ഈ സാരികൾ നിങ്ങൾക്ക്, ഇതിൽ കാണുന്ന സാരികൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.
അതെ
ഒരുപാട് ചേച്ചിമാരെ ഞാൻ വീണ്ടും വീണ്ടും ഇത് പറയാറുണ്ട്, ആൾക്കാർക്ക് അറിയുന്നില്ല.
അതെ അറിയുന്നില്ല, അത് കുറെ പേര് ചോദിക്കുന്നുണ്ട്.
അപ്പോ കമ ആ കമന്റിന് താഴെ വന്നിട്ട് എങ്ങനെ പർച്ചേസ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്.
അതെ, നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഷോപ്പിൽ നേരിട്ട് വരിക എന്നുള്ളതാണ്.
അപ്പൊ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക, സ്ക്രീൻഷോട്ട് സഹിതം. അതെ അതെ അതെ,
അപ്പൊ നേരിട്ട് വരാൻ പറ്റാത്തവർക്കാണ് നമ്മൾ ഈ ഓൺലൈൻ സൗകര്യം നമ്മൾ ഒരുക്കി കൊടുത്തേക്കുന്നത്.
സൗകര്യം. അതെ അതെ അതെ.
ഓക്കെ, അപ്പൊ നമുക്ക് കളക്ഷനിലോട്ട് കടന്നാലോ?
അപ്പോ തൃശ്ശൂർ ജില്ലയില് കുത്താമ്പുള്ളിയിലാണ് ഇവരുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ.
അതെ, ഓക്കെ, അപ്പൊ നമുക്ക് കളക്ഷൻസ് കാണിച്ചു തരാം.
അപ്പൊ നമുക്ക് ഏതാ കാണിക്കുക? ഉം.
ആദ്യം തന്നെ ഞാനൊരു റീസ്റ്റോക്ക് ഐറ്റം ആണേ.
ഉം.
നമ്മളൊരു നാല് മാസം മുന്നിട്ടൊരു വീഡിയോ ആയിരുന്നു, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ നാല് മാസം മുന്നെയാണ്.
ഉം. ഉം.
അപ്പൊ അന്ന് നമുക്ക് ഇട്ട ഒറ്റ ദിവസം കൊണ്ട് എനിക്ക് സോൾഡ് ഔട്ട് ആയ സാരി ആയിരുന്നു ഇത്.
ഉം. ഉം.
അപ്പൊ അത് പിന്നെയും നമ്മൾ അത്യാവശ്യം ക്വാണ്ടിറ്റിയിലാണ് റീസ്റ്റോക്ക് ചെയ്തേക്കുന്നത്.
ഇതാ, അതെ, ഇതെങ്ങനെ
ഇതാ പക്ഷെ നല്ല ക്വാണ്ടിറ്റിയിൽ ആ ഫുള്ളും നമുക്കൊരു ത്രെഡ് വർക്ക് രീതിയിലേക്ക് ആണ് കൊടുത്തേക്കുന്നത്.
ഇത് പല്ലൂല്ലേ? ഉം.
നമുക്കൊരു ബംഗാൾ കോട്ടണിലൊക്കെ കാണാവുന്ന ഒരു പാറ്റേൺ ആണ് കൊടുത്തേക്കുന്നത്. നമുക്കൊരു ഖാദി ഫീല് കിട്ടുന്ന മെറ്റീരിയലിലാണ് നമ്മളിത് ചെയ്തേക്കുന്നത്. ഓൾ ഓവർ the body കണ്ടോ, സ്ട്രൈപ്പ് ഗോൾഡന്റെ ലൈൻസ് പോയിട്ടുണ്ട്.
ഉം, ഉം, ഉം.
പിന്നെ ബുട്ട വർക്ക് വരുന്നുണ്ട്. ഞാൻ ബോഡിയുടെ ഉള്ളിലും കൂടെ കാണിച്ചു തരാം. ഉള്ളിലും വർക്ക് ഉണ്ട് കേട്ടോ. വർക്ക് എവിടെയും ഒരു കുറവുമില്ല, ഫുള്ളും വർക്കാണ്. നമുക്ക് ബ്ലൗസ് പീസ് ആണ് ഈ കാണുന്നത്. നിങ്ങൾ ഇതാ നമുക്ക് സ്ലീവിലേക്ക് വെക്കാവുന്ന രീതിയിലേക്കും പിന്നെ സ്ട്രൈപ്പായിട്ടാണ് കൊടുത്തേക്കുന്നത്.
ഓ, കയ്യിൽ വെച്ച് അടിക്കാല്ലേ?
അപ്പൊ ഇതിന്റെ പ്രൈസ് ലാസ്റ്റ് ടൈമിന്റെ സെയിം പ്രൈസ് തന്നെയാണ്, പ്രൈസ് ചേഞ്ചസ് വന്നിട്ടില്ല. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് ഇത് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പൊ ഇതിന്റെ കളേഴ്സും ജസ്റ്റ് ഓരോന്നായിട്ട് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ഇതാ ജസ്റ്റ് ഇങ്ങനെ വെച്ച് കാണിച്ചു തരാം.
അതെ, നിങ്ങൾ ജസ്റ്റ് അതെ നിങ്ങൾ ജസ്റ്റ് ആവശ്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓൺലൈൻ സ്റ്റാഫുകൾ ഇതിന്റെ ഫോട്ടോസും കാര്യങ്ങളും നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് അയച്ചു തരും നിങ്ങൾക്ക്.
ഇതാ ഇത് ഫുൾ ബോഡി,
ഇതാ
എല്ലാ കളേഴ്സും കാണിച്ചു തരാം കേട്ടോ.
അതെ,
വീണ്ടും വില പറഞ്ഞോളൂ.
ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രം
ഇടയ്ക്കിടെ ഇടയ്ക്കിടെ നമ്മൾ വില പറയണം കേട്ടോ.
വില പറയണം. ഓക്കെ, തീർച്ചയായിട്ടും. എന്താ ഇത് രസമുള്ള സാരിയാ നോക്കിക്കേ. നമുക്ക് ഈ ഒരു ചിക്കു കളറിൽ വന്നുകൊണ്ട് തന്നെ ഒരു പ്രത്യേക രസമാണ് കാണാനിത്. ഓക്കെ, ഇതാ നമുക്കൊരു coffee red combination.
Coffee red combination, നല്ല ഭംഗിയുള്ള സാരീസാണ്.
അതെ,
ഉടനെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ ചേച്ചിമാര്. നമ്മൾ ഓരോ ആ വെറൈറ്റി സാരികളാണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്.
ഇത് ഇവിടെ പിടിച്ചോളൂ വീണ, ഇത് ഇപ്പുറത്ത് പിടിച്ചു, രണ്ടും കൂടി പിടിച്ചു. നിങ്ങൾ
ഇങ്ങനെ ഇങ്ങനെ വെച്ചോ. എന്താ നോക്കി,
എന്ത് രസം നോക്കിക്കേ.
നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ വരുന്നത്.
അതെ, ഇതാ അതിൻ്റെ ലാസ്റ്റ് ഒരു ബ്ലൂ ഗ്രീൻ കോമ്പിനേഷനാണ് വരുന്നത്.
അടുത്തത് ഗ്രീന്, സുർജിത്ത് പിന്നെ എല്ലാ എപ്പിസോഡിലും വെറൈറ്റികളായിട്ടുള്ള സാരീസ് പിന്നെ കൊണ്ടുവരുന്നുണ്ട്.
Okay, thank you.
അതാണ് കേട്ടോ ഇവരുടെ ഏറ്റവും വലിയൊരു വിജയം. ശരവണ നെയ്ത്തുകടയിലെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത് ഓരോ എപ്പിസോഡിലും പുതിയ പുതിയ വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾ ഓരോ എപ്പിസോഡ് നോക്കിക്കോളൂ, എടുത്ത് നോക്കി. യൂട്യൂബിൽ ഞാൻ പ്ലേലിസ്റ്റിലൊക്കെ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ സെർച്ച് ചെയ്തിട്ട് നോക്കിക്കോളൂ. അപ്പോൾ വെറൈറ്റി വെറൈറ്റി സാരീസ് കാണാൻ പറ്റും. അപ്പോൾ എനിക്ക് പലപ്പോഴും സങ്കടം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇട്ട സാരി ചിലപ്പോൾ കിട്ടുന്നില്ല.
കിട്ടുന്നില്ല. ഓക്കെ, അത് നമ്മൾ മാക്സിമം വെറൈറ്റീസ് മാറാൻ ശ്രമിക്കുന്നതുകൊണ്ടാണ് വരുന്നൊരു പ്രശ്നമാണ്.
അതാണ് എപ്പോഴും
നമ്മളിപ്പോൾ കണ്ടിന്യൂസ്ലി റീസ്റ്റോക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഇഷ്യൂ ഉണ്ടാവില്ല.
പ്രശ്നമാണ്.
അത് നമ്മൾ കളക്ഷൻസ് മാറാൻ ശ്രമിക്കുന്നതുകൊണ്ടാണ്.
അപ്പോൾ അപ്പോ എനിക്ക് പറയാനുള്ളത് ഇത്ര മാത്രമേ ഉള്ളൂ. ചേച്ചിമാര് ആദ്യം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക, എന്നിട്ട് മേടിച്ചെടുക്കുക.
അതെ, അത് നിങ്ങൾക്ക് എങ്ങാനും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വിഷമിക്കണ്ട, നമ്മുടെ കയ്യിൽ വേറെ ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്.
പ്രീ ബുക്കിംഗ് ഒക്കെ ഉണ്ട് അല്ലേ?
നമ്മൾ പ്രീ ബുക്കിംഗ് അവൈലബിൾ ആണ്. പിന്നെ നമ്മളിപ്പോൾ ഷോപ്പ് സെറ്റ് ചെയ്ത് വരുന്നേ ഉള്ളൂ. നമ്മളിപ്പോൾ ഒരു ഷോപ്പ് ചെറുതായിട്ട് റിനോവേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സെറ്റ് ചെയ്യുന്ന വരുന്ന സമയങ്ങൾ അത് ഫുള്ളും കംപ്ലീറ്റ് ആകുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരുപാട് കളക്ഷൻസ് നിങ്ങൾക്ക് നോക്കാനുള്ള സൗകര്യങ്ങളും കൂടെ നമ്മൾ ഒരുക്കി തരുന്നതായിരിക്കും.
ഓക്കെ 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 അടുത്തത്
ഓക്കെ, അപ്പോൾ അടുത്ത കളക്ഷനിലോട്ട് പോകാം. അടുത്തത് നമുക്കൊരു ചിക്കു കളറിൽ തന്നെ വരുന്നതാണ്. വിത്ത് ബ്ലാക്ക് ബോർഡർ വരുന്ന ഒരു കളക്ഷനാണ്. വെറും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. വെറും തൊള്ളായിരത്തി എൺപത് രൂപ മാത്രമേ വരുന്നുള്ളൂ സാരിയുടെ വില.
എന്താ ഈ സാരിയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിന്റെ പല്ലു കണ്ടോ?
ദാ എന്ത് ഹൈലൈറ്റാ നോക്കിക്കേ.
പല്ലു ഫുൾ ബോഡി ആണെങ്കിൽ ആന, പിന്നെ അതേപോലെ തന്നെ എന്തൊക്കെയോ കുറെ വർക്കുകൾ വരുന്നുണ്ട്.
അതെ, ഒരു ഫ്ലവർ പോട്ട്, അതെ ചിത്രപ്പണികൾ പോലെയാണ്. ബ്ലാക്ക് ബോർഡറിൽ വിത്ത് എന്ത് രസമാണ് നോക്കിക്കേ.
ഗോൾഡ് ഗോൾഡ്
നമുക്ക് കാഞ്ചീപുരം സ്റ്റൈലൊക്കെ വരുന്നൊരു കളക്ഷനാണ്. The ball full body. ഇതിന്റെ ഇനി ഒരു ഹൈലൈറ്റും കൂടെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ ബ്ലൗസ് ആണ്.
ബ്ലൗസ് ആണോ? ഓ ചെക്കഡ് അല്ലേ?
ബ്ലൗസ് ചെക്കഡ് ആയിട്ടാണ് വരുന്നത്.
ഓ ചെക്കഡ് അല്ലേ?
ബ്ലാക്കിൽ ചെക്കഡ് ആണ് വരുന്നത്. അപ്പൊ ഇതിന്റെ മൂന്ന് ഡിസൈൻസ് നമുക്ക് അവൈലബിൾ ആണ്.
ഇതിന് എത്ര റേറ്റ് വരുന്നത്?
തൊള്ളായിരത്തി എൺപത് എൺപത് രൂപ മാത്രമേ ഉള്ളൂ.
തൊള്ളായിരത്തി എൺപത് രൂപയ്ക്ക് ഈ സാരീസ് നിങ്ങൾക്ക് മേടിച്ചെടുക്കാം കേട്ടോ.
അതെ, ഇതാ ഇതിൽ ആക്ച്വലി നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ എത്രമാത്രം ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ പറ്റുന്ന അറിയില്ല. ഇതാ എൻ്റെ മൂന്ന് ഡിസൈൻസ് ആണ് വരുന്നത്.
ഇതാ ഇങ്ങനെ കാണിക്കാം.
തിരിച്ചിട്ട് കാണിക്കാം.
ഇതാ സാരി കണ്ടില്ലേ,
ഇതിൻ്റെയും നമുക്ക് ബ്ലൗസ് വരുന്നത് ചെക്കഡായിട്ട് തന്നെയാണ്.
ചെക്കഡ് തന്നെയാണ് അല്ലേ? ഓ ഇതിന്റെ ബോഡിയില് വർക്കുകൾ കുറച്ച് ഡിഫറൻസ് വരുന്നുണ്ട് അല്ലേ?
ഇത് രസം നോക്കിക്കേ സാരി. അതെ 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 അതെ
എന്തൊക്കെയോ കുറെ വർക്കുകൾ അതിൽ വരുന്നുണ്ട്. നല്ല രസമാട്ടോ സാരി കാണാൻ.
വരുന്നുണ്ട്.
നമുക്കൊരു യുണീക്ക് ആയിട്ടുള്ള ഒരു ഫീല് കിട്ടുന്ന സാരീസ് ആണ് ഇതൊക്കെ കേട്ടോ.
അതെ തീർച്ചയായിട്ടും. ഇതാ
അടുത്തത് ഇതിന്റെ പല്ലു നല്ല ഭംഗി.
ഇത് രസം നോക്കി, ഇത് പിടിച്ചു അങ്ങനെ ഇടാല്ലേ.
ഇതെങ്ങനെ പിടിക്കും?
ഓക്കെ,
ഇതാ ആഹാ
എന്ത് രസം നോക്കിക്കേ.
പല്ലുമൊക്കെ എന്നാ ഇതെന്താ അത്?
അതെ,
ഇത്
എന്താണ് ഇത്? നമുക്കൊരു ആൾ രൂപമാണ് ഇതിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഞാൻ പെട്ടെന്ന് കണ്ടപ്പോ മറ്റേ ശ്രീകൃഷ്ണന്റെ ഒപ്പം നിൽക്കുന്നതാ വിചാരിച്ചു അല്ലേ?
ഓക്കെ, ഒരു ആൾ രൂപമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു സാരി കളക്ഷൻ ആണ്. അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ്. ആയിരം രൂപയുടെ താഴെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും ഇത്.
ഫിഷ് ഫിഷ് അതേപോലെ തന്നെ ലോട്ടസ് ഒക്കെ വരുന്ന വർക്ക് അല്ലേ?
അതെ, ഇതൊക്കെ നമുക്ക് കലങ്കാരി സ്റ്റൈലിൽ വരുന്നൊരു പാറ്റേൺ ആണത്.
സൂപ്പർ ആയിട്ടുണ്ട്.
ഓക്കെ, ഇപ്പൊ ഇതിൽ ആ മൂന്ന് ഐറ്റംസ് ആണ് വന്നേക്കുന്നത്. ഇനിയിപ്പോ ഒബിയുടെ അടുത്ത ഐറ്റം കാണിച്ചോട്ടെ.
ഐറ്റം ഐറ്റം
അടുത്തത് നമുക്ക് വരുന്നത് ബനാറസിയിൽ ഒരു സ്ട്രൈപ്പ് വിത്ത് നമുക്കൊരു ടൈ ആൻഡ് ഡൈ മോഡൽ ഒക്കെ വരുന്നൊരു സ്റ്റൈലാണ്.
ഒന്ന് ഫുൾ ബോഡി ഇങ്ങനെ പിടിച്ചോളൂ.
എന്താ
ഫുൾ ബോഡി കണ്ട നമുക്ക് ചുങ്കിടി സാരികളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട് കോട്ടണിൽ. ബട്ട് ഇത് അതിൻ്റെ തന്നെ ഒരു സിൽക്കി വെറൈറ്റിയാണ് വരുന്നത്. All over the body stripes വരുന്നുണ്ട്. പല്ലൂല് കണ്ടോ, ഗോൾഡൻ സ്ട്രൈപ്സ് ആണ് കൊടുത്തേക്കുന്നത്. നമുക്ക് ബ്ലൗസിൽ ഫുള്ളായിട്ടും പുട്ടാ വർക്കാണ് കൊടുത്തേക്കുന്നത് കേട്ടോ.
ഇത് എത്ര എത്ര രൂപ വരുന്ന?
ഇത് പ്രൈസ് ഒന്ന് ടാഗ് നോക്കണം കേട്ടോ, ഒന്ന് ചെക്ക് ചെയ്യാവോ? അതാ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ആയിരം ഒന്ന് തൊള്ളായിരത്തി എൺപതാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്കൊരു ഫംഗ്ഷനൊക്കെ കൊടുത്തുകൊണ്ടുപോകാൻ പറ്റുന്ന ഒരു അടിപൊളി കളക്ഷനാണിത്. അതിൻ്റെ അടുത്തൊരു കളർ ചേഞ്ച്, ഇതൊരു പിങ്കിഷ് ആണെന്നുണ്ടെങ്കിൽ അടുത്തതൊരു മെറൂണിഷ് കളറാണ് വരുന്നത്.
മെറൂണിഷ്.
ഒന്നേ തൊള്ളായിരത്തി എൺപതിന് ഈ സാരി നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ.
നല്ല ഉടുക്കാൻ നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ അത്.
തീർച്ചയായിട്ടും നല്ല കംഫർട്ടായിരിക്കും ഇത്.
നമ്മുടെ എന്താ പറയാ, ഒരു ജോർജറ്റ് ബനാറസിയുടെ ഒക്കെ ഒരു മെറ്റീരിയൽ പോലെ ഇരിക്കുന്നുണ്ട്.
ആ ഒരു അതെ ഇത് പിടിച്ചോളൂ. അപ്പോൾ അതിൽ ഇഷ്ടം പോലെ കളേഴ്സ് വരുന്നുണ്ട് അതിൽ.
അടുത്ത കളർ ഉണ്ടല്ലേ, നല്ല ഭംഗിയാണ് കേട്ടോ. വർക്കൊക്കെ കാണുമ്പോൾ തന്നെ നല്ല രസമാണ്.
അതെ
ആഹാ, കളർഫുള്ള്.
പിടിച്ചോളൂ, തിരിച്ചിട്ടോട്ടെ.
എടുത്തോ എടുത്തോ കേട്ടോ.
ഇതാ ഗ്രീൻ നല്ല അടിപൊളി ഗ്രീനാണ് വന്നേക്കുന്നത്.
എന്താ ഇനി ഒരു നല്ല മഞ്ഞ
മഞ്ഞ
മഞ്ഞക്കിളിയുടെ ആ പാട്ട് സുർജിത്ത് പാടണം കേട്ടോ. സുർജിത്തിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു ചേച്ചിമാര് കഴിഞ്ഞ എപ്പിസോഡില്.
ഒന്ന് രണ്ട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാനപ്പോ ഞാൻ ബിബിനേട്ടനെ കൊണ്ടാണ് പാടിപ്പിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ടേ.
ഏഹ് പാട്ട് എനിക്കറിയില്ല പാട്ട്. സുർജിത്തിന്റെ പാട്ട് കേൾക്കാൻ വേണ്ടിട്ട് ഒരുപാട് ചേച്ചിമാര് വെയിറ്റ് ചെയ്തതാണ് കേട്ടോ.
ഓക്കെ ആയിക്കോട്ടെ.
കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്താ എനിക്കിട്ട് ചെറുതായിട്ടൊക്കെ പണി വരുമ്പോ ആലോചിക്കണം തിരിച്ച് അങ്ങോട്ട് എന്തെങ്കിലും ഒരു ദിവസം ഉണ്ടാവും എന്നുള്ളത്.
ഞാനെന്ത്, ഞാൻ സത്യമല്ലേ പറഞ്ഞത്. ഇത് പാട്ട് പാടാൻ കഴിവുള്ളവര് എന്താ മോശമുള്ള, അത് ശരിക്കും പറഞ്ഞാ ഈ പാട്ട് പാടാനല്ല എല്ലാവർക്കും കിട്ടില്ല കഴിവ്, അത് ദൈവാനുഗ്രഹമാണ്.
ഓക്കെ, ഞാൻ പാടി കേട്ടിട്ടുണ്ടല്ലോ അല്ലേ. ഓക്കെ, നമുക്ക് അടുത്ത കളക്ഷൻ കാണിക്കാം.
ഞാൻ പാടിക്കഴിഞ്ഞാൽ ശരിക്കും ഇല്ലേ എങ്ങനെയാണെന്നറിയോ, പശു ഇതാവും പോലെ ഉണ്ടാവും.
ആ ഉം അത്രയ്ക്ക് അത്രയ്ക്കൊക്കെ അടിപൊളിയായിരിക്കുമല്ലേ ബിബിനേട്ടൻ.
പശുവിന്റെ ശബ്ദം കേട്ടിട്ടുണ്ടോ? പശുവിന്റെ
നമുക്ക് എന്തായാലും വീഡിയോയുടെ അവസാനം ഒരു പാട്ട് പാടാം.
അല്ല, പശുവിന്റെ ശബ്ദം കേട്ടിട്ടുണ്ടോ?
നിങ്ങൾ ബിബിനേട്ടൻ പാടും.
പശുവിന്റെ ശബ്ദം കേട്ടിട്ടുണ്ടോ?
ഓ
അതേപോലെ ആയിരിക്കും.
സാരി കാണിച്ചു.
മിമിക്രി പഠിച്ചിട്ട്.
എന്താ അടുത്തത് നമുക്കൊരു ഏതാ പറയുക, നമുക്കൊരു കാഞ്ചീപുരം സ്റ്റൈലിൽ വരുന്ന ഒരു കളക്ഷനാണ്. അത്യാവശ്യം വലിയ ബോർഡറൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് പറ്റിയ ഒരു സാരി. പ്രൈസ് വരുന്നത് മൂവായിരത്തി നാനൂറ് രൂപയാണ്.
ഓ, ഇത് ഇത് പന്ത്രണ്ട് ഇഞ്ച്, ഒരടി
അപ്പോൾ അത് ആ ഏകദേശം പന്ത്രണ്ട് കാണും. അതെ, മൂവായിരത്തി നാനൂറ് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് റേഞ്ച് വരുന്നത്. അപ്പോൾ ഇതിൽ
കറക്റ്റ് ഒരടി ബോർഡർ വരുന്ന ഐറ്റം ആണ് കേട്ടോ. കുറച്ച് ബിഗ് ബോർഡർ വരുന്ന ഐറ്റം ആണ് ഇതെല്ലാം.
അതെ കളർ ചേഞ്ചസ് അവൈലബിൾ ആണ്.
എന്താ ഒരടി ബോർഡർ വരുന്ന ഇതിന്റെ ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും കേട്ടോ.
ബ്ലൗസ് ഇതാ ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്.
ബ്ലൗസ് ഈ കളറല്ലേ ഇരിക്കും, ഈ കളർ ഈ കളർ പല്ലുവിൽ കണ്ട അതേ കളർ അല്ലേ?
അതെ,
ഇതിന്റെ റേറ്റ് ഒന്നുകൂടി പറ.
അടുത്തൊരു മൂവായിരത്തി നാനൂറ് രൂപ.
മൂവായിരത്തി നാനൂറ് രൂപ.
അതെ,
എന്താ മൂവായിരത്തി നാനൂറ് രൂപ വില വരുന്ന സാരീസാണ്. എല്ലാ കളേഴ്സും നോക്കുക. ഇതൊക്കെ വളരെ റെയറായിട്ട് മാത്രം കിട്ടുന്ന സാരീസാണ് കേട്ടോ.
കിട്ടുന്ന കളക്ഷൻസ് ആണ്. അതെ,
ഇത് ഓഫറിൽ കൊടുക്കണതാണ് അല്ലേ? അഞ്ച് എണ്ണൂറല്ലേ ഇതിന്റെ റേറ്റ് വരുന്നത്?
ആ ഏകദേശം ആ റേഞ്ച് വരുന്നതാണ്.
ഇതാ
ഒന്ന് തിരിച്ചിട്ടല്ലോ ഇതിനെന്താ ഫുൾ ബോഡി ഒന്ന് കാണിച്ചു കൊടുക്കാം.
ഇതൊരു ആ തിരിച്ചിട്ടു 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 ഉണ്ടല്ലേ? സ്പെഷ്യൽ ഓഫറിലാണ് കേട്ടോ തരുന്നത്.
ഇതാ
ഉണ്ടല്ലേ? ബോഡി കാണാൻ നല്ല ഭംഗിയാണ്. നല്ല കോപ്പറേഷൻ, നല്ല വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ ഇതില്.
അതെ, ഇതിൽ ഇനി ഒരു മൂന്ന് കളേഴ്സും കൂടെ ഉണ്ട്, അതും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള കളേഴ്സ് ആണ്.
ഇതാ
എന്താ ഈ സാരീസൊക്കെ ഇഷ്ടപ്പെടും ഇഷ്ടപ്പെടുകയാണെങ്കിലേ ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ.
തീർച്ചയായിട്ടും.
നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനോ അതേപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്യണം.
അതെ തീർച്ചയായിട്ടും.
ഇഷ്ടപ്പെട്ടാൽ മാത്രം ഷെയർ ചെയ്താൽ മതി, നിർബന്ധിക്കുന്നില്ല.
അതെ, ഇതാ അതായത് അവസാനത്തെ കളറാണ് അടുത്തത് കാണിക്കാൻ പോകുന്നത്.
നന്നായിട്ടുണ്ടല്ലോ സുഹൃത്തെ, നല്ല കോമ്പിനേഷൻ ആണ് കേട്ടോ.
ഇത് നല്ല കളറാണ്, നമുക്ക് നല്ല ഫാസ്റ്റ് മൂവ്മെന്റ് ഉള്ളൊരു.
ഒരുപാട് ചേച്ചിമാരുടെ ഒരു കോമ്പിനേഷൻ കൂടിയാണ്.
അതെ,
ഇതിന്റെ പല്ലു കൂടി കാണിക്കും.
കാണിച്ചു കൊടുത്തു.
പല്ലു നല്ല രസമാണ്, നല്ല സിമ്പിൾ ആണ് കണ്ടല്ലേ.
സിമ്പിളാണ്.
നല്ല ബോർഡറൊക്കെ നോക്കി എന്ത് ഭംഗിയാ നോക്കി. സൂപ്പർ ആയിട്ടുള്ള സാരീസ് ആണ്.
അതെ, ഞാൻ പ്രൈസ് ഒന്നും കൂടെ പറയാം.
റേറ്റ് ഒന്നുകൂടി പറഞ്ഞോ.
മൂവായിരത്തി നാനൂറ് രൂപയ്ക്ക് ഇത് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇത് തന്നോളൂ, ഞാൻ അങ്ങനെ തന്നെ മടക്കി മാറ്റി വെച്ചോളൂ, കുഴപ്പമില്ല, ഇത് ഞങ്ങൾ അങ്ങനെ തന്നെ മടക്കിക്കോളാം.
നമുക്ക് സാരി മടയാണ്ട് ഇതായിക്കോളൂ കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കുറഞ്ഞ ടൈപ്പിലേക്ക് നമുക്ക് പോകാം അല്ലേ?
അതെ, കുറച്ചെന്ന് പറഞ്ഞാൽ അത്രയും പ്രൈസ് റേഞ്ചല്ല, ഒരു ത്രീ തൗസൻഡ് റേഞ്ചിൽ വരുന്ന ഒരു കളക്ഷനാണ്. ഇത് നമുക്കൊരു ബ്രൈഡൽ ടൈപ്പ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷനാണ്.
കളക്ഷനാണ്. അല്ല, സാധാരണക്കാർക്ക് കല്യാണ സാരി മേടിക്കണമെങ്കിൽ ഈ സാരി മേടിച്ച് ഉപയോഗിച്ചോളൂ കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കാരണം ആ
ഇത് നമുക്ക് കൂടുതലായിട്ടും കൂടെയുള്ള കല്യാണ പെണ്ണുങ്ങളുടെ കൂടെയുള്ളവർ കൊണ്ടുപോകുന്ന ഒരു കളക്ഷനാണ്.
ഉം
അപ്പോൾ ഇത് പ്രൈസ് വരുന്നത് മൂവായിരം രൂപയാണ്. അപ്പോൾ ഇതിലും കളേഴ്സ് ഒരുപാട് അവൈലബിൾ ആണ്. ഇതാ ഒക്കെ ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഇതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത് മൂവായിരം രൂപ മാത്രമേ വരുന്നുള്ളൂ. ഇതാ
അതിലൊരു ഡിഫറെന്റ് വർക്ക് വരുന്നുണ്ട് അല്ലേ? നല്ല ഭംഗിയുള്ള സാരീസാണ് കേട്ടോ. ഇതൊക്കെ കോൺട്രാസ്റ്റ് അല്ലാത്ത ഐറ്റംസ് ആണ്.
അതെ
കോൺട്രാസ്റ്റ് അല്ലാത്ത കുറേ സാരീസ് ചോദിക്കുന്ന ചേച്ചിമാരുണ്ട്, അവർക്കാണ് കേട്ടോ ഈ സാരി.
അതെ, ഇതാ എന്ത് രസം നോക്കിക്കേ.
നോക്കുക.
അടുത്തത് ഗ്രീന്.
അതേപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന ചേച്ചിമാര് നിങ്ങൾ ഏത് സ്ഥലത്തു നിന്നാണ് വീഡിയോ കാണുന്നത് അതൊന്ന് താഴെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ, ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
അതെ, കമന്റ് ചെയ്യുക. അതെ
അതേപോലെ തന്നെ നിങ്ങൾ എത്ര കാലമായി നമ്മുടെ വീഡിയോസ് കാണാൻ തുടങ്ങിയിട്ട് അല്ലേ?
അതെ,
അതേപോലെ തന്നെ പർച്ചേസ് ചെയ്ത് ചേച്ചിമാരുണ്ടെങ്കിലും ഒന്ന് കമന്റ് ചെയ്യുക.
കമന്റ് ചെയ്യുക
ഇതുവരെയായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റാത്ത ചേച്ചിമാരുണ്ടെങ്കിലും കമന്റ് ചെയ്തോളൂ കേട്ടോ, അറിയാൻ വേണ്ടിയിട്ടാണ്.
കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അപ്പൊ എത്ര പേര് നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്.
അതെ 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 അതെ
അതെ, ലൈക്ക് ഇതിപ്പോ നിങ്ങളുടെ സജഷൻസ് ഒക്കെ കേട്ടിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ഇമ്പ്രൂവ് ചെയ്യുന്നത്.
അതെ. ഇപ്പൊ നമ്മള്
നമുക്കിപ്പോ കുറെ സ്ഥിരം എടുക്കുന്ന വീഡിയോ കണ്ട് സ്ഥിരം പർച്ചേസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്.
ഇപ്പൊ സുർജിത്തിനെയൊക്കെ പേഴ്സണലായിട്ട് ഒരുപാട് ചേച്ചിമാർ വിളിച്ചിട്ട് ഷോപ്പിന്റെ കളക്ഷനെ കുറിച്ചൊക്കെ പറയാറുണ്ട്.
അപ്പൊ അവരൊക്കെ നമുക്ക് അതെ അതെ,
അപ്പൊ അതിന്റെയൊക്കെ അഭിപ്രായത്തിൽ പുള്ളിക്കാരൻ കുറേ വെറൈറ്റീസ് ഇറക്കിയിട്ടുമുണ്ട് കേട്ടോ. ഓ, ഇത് കോൺട്രാസ്റ്റ്.
കോൺട്രാസ്റ്റ് ബോർഡർ കോൺട്രാസ്റ്റ് അല്ല, പല്ലു മാത്രമാണ് കോൺട്രാസ്റ്റ് വരുന്നത്.
ഓ ഓ മിക്സ് ചെയ്ത് വന്നിട്ടുണ്ടല്ലേ.
അതിൽ മിക്സ് ചെയ്തിട്ടുള്ളത് കേട്ടോ, സോറി. അതെ, പിന്നെ സെപ്പറേറ്റ് ചെയ്ത് മാത്രമാണ് എടുത്തത്.
ഓക്കെ.
അപ്പൊ വിട്ട് ഇടയിൽ കുറച്ച് വിട്ടു പോയതാ.
ആ ആ ഓക്കെ. ആ, അത് കുറച്ചല്ലേ ഉള്ളൂ അല്ലേ?
അതെ, കുറച്ചുള്ളൂ കുറച്ചുള്ളൂ.
നല്ല കളേഴ്സ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളേഴ്സ് ചൂസ് ചെയ്യാം കേട്ടോ. കുറേ കളേഴ്സ് ഉണ്ട് അല്ലേ ഇതില്?
അതെ,
ഇനി അടുത്തത്. ആഹാ,
അടുത്ത കൂടെ കാണിച്ചു. ഇതാ ഇപ്പൊ രണ്ട് സാരിയും കൂടെ ഉണ്ടല്ലോ, ഇത് കാണാം.
ഇതിലേത് വേണം? ആ,
ഒരുപാട് കളക്ഷൻസ് ആണ് ഇതിൽ നമ്മൾ കാണിച്ചത് നിങ്ങൾക്കായിട്ട്.
സുർജിത്ത്, ഇതില് നമ്മൾ കുഞ്ചിലും കെട്ടിക്കൊടുക്കോ?
കെട്ടിക്കൊടുക്കാം.
അതെ അല്ലേ? ആ, കുഞ്ചിലം കെട്ടാനുള്ള ഓപ്ഷൻ ഉണ്ട്.
അതെ അതെ, നമ്മളിത് നിങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ നമ്മൾ കെട്ടിത്തരാം കേട്ടോ.
അപ്പൊ അതുകൊണ്ട് കെട്ടി. ഓക്കെ. കാരണം ഈ വെഡിങ്ങിനൊക്കെ പോകുമ്പോഴൊക്കെ
അതെ അതെ, നിങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ മാത്രമേ നമ്മൾ ചോദിക്കുന്നവർക്ക് കെട്ടിക്കൊടുക്കാം.
കെട്ടി കൊടുക്കുള്ളൂ അല്ലേ? ഓക്കെ. അത് നമ്മൾ സ്പെഷ്യൽ പൈസ അങ്ങനെ എന്തെങ്കിലും
ഈ ഒരു കളക്ഷന് വേണ്ട, നമ്മൾ സാധാരണ ചാർജ് ചെയ്യാറുള്ളതാണ്.
ആ
ഈ ഒരു കളക്ഷൻ നമ്മൾ സ്പെഷ്യലായിട്ട് അതിൻ്റെ സെപ്പറേറ്റ് ചാർജ് ഫ്രീ ആയിട്ട് ചെയ്തു തരാം.
ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കുകയാണ്. Okay okay okay.
Okay, ഇനിയിപ്പോൾ നമ്മുടെ അവസാനത്തെ കളക്ഷൻ അല്ലേ ഇതിനായിട്ട് അത് ഇത് നമുക്ക് ഡൂപ്പിയോൺ സിൽക്ക്, സെമി ഡൂപ്പിയോൺ സിൽക്കിൽ വരുന്ന ഒരു കളക്ഷനാണ്.
അപ്പൊ നമ്മൾ ഇനി അടുത്ത ഏതാ? ആ, ഇതെന്താണ്? ആ
നമ്മുടെ one of the fast movement ഉള്ള ഒരു കളക്ഷനും കൂടിയാണ്. അതായത് ഹൈ റേഞ്ചിൽ one of the fast movement ഉള്ള ഒരു കളക്ഷനാണ്. പ്രൈസ് വരുന്നത് രണ്ടേ തൊള്ളായിരത്തി അമ്പതാണ്. ഞാൻ സാരി കാണിച്ചു തരാം. ഇത് രസമുള്ള സാരി നോക്കിക്കോ,
ഓ, നിൽക്കണം വൺ മിനിറ്റ്. ഞാൻ ബ്ലൗസും കൂടി ഒന്ന് കാണാം. ഓ ഓ ഇത് ബാർകോഡ് അല്ലേ ഇത്?
പ്ലെയിൻ ആണ്. അതെ അതെ
Okay okay. ഈ ഡൂപ്പിയം സിൽക്കിന്റെ ഒക്കെ ആരാധകരുണ്ട് ഒരുപാട്.
അതെ,
ഈ ക്വാളിറ്റിയാണ് മെറ്റീരിയലിന്റെ ഒരു കണ്ടില്ലേ, നമുക്ക് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് കിടക്കും, ശരീരത്തിൽ കിടക്കും.
ക്വാളിറ്റി നല്ല കംഫേർട്ട് ഉണ്ടാവും നിങ്ങൾക്ക് കിടക്കും. അതെ, ഇത് ഇത് ലാസ്റ്റ് കാണിക്കാം, ബാക്കിയുള്ള കളക്ഷൻസ് കാണിച്ചു.
ഉം.
ഇത് നോക്കിക്കോളൂ, ഇതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ്.
എനിക്കിതിൽ ഇഷ്ടപ്പെട്ടൊരു കളറുണ്ട് കേട്ടോ. ആഹാ, എന്താ ഭംഗി.
ഇതിലൊരുപാട് വേറെ കളക്ഷൻസ് അവൈലബിൾ ആണ്. ഞാൻ കുറച്ച് സാരീസ് മാത്രമേ കാണിക്കുന്നുള്ളൂ ഇതിൽ.
പല്ലു ഫുൾ ബോഡിയും കൂടി ഒന്ന് കാണിക്കും, എന്നാലാണ് അതിന്റെ ഭംഗി ശരിക്കും അറിയുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഭംഗി ശരിക്കും അറിയണത് അതിൻ്റെ ഫുൾ ബോഡിയിലാണ്.
കണ്ടില്ലേ ആ ബോർഡറിന്റെ വശത്ത് കണ്ടില്ലേ നിങ്ങൾ, കുറച്ച് ഇടവിട്ടിട്ടാണ് അതിന്റെ വർക്കും കാര്യങ്ങളും വരുന്നത് കേട്ടോ.
എന്താ ഇത് രസം നോക്കിക്കേ. അതെ, കൊടുത്തേക്കുന്നത്.
അടിപൊളി. ഞാൻ എനിക്കിപ്പോ എൻ്റെ പേഴ്സണൽ ഇഷ്ടപ്പെട്ട സാധനം നോക്ക്, എന്താ കളർ കോമ്പിനേഷൻ നോക്കി,
അതെ, ഇഷ്ടപ്പെട്ട സാധനമല്ല. എന്താ ഇത് ബോഡി ഫുള്ളും സ്ട്രൈപ്പ് കൊടുത്തേക്കുന്ന ഒരു കളക്ഷനാണ്. അതുകൊണ്ടാണ് വിപിനേട്ടന് ഇഷ്ടപ്പെട്ടത് തോന്നുന്നു അല്ലേ?
കളറും അടിപൊളിയല്ലേ.
അതെ, എന്ത് രസം നോക്കിക്കേ സാരി.
അല്ലേ, പല്ലൊക്കെ നല്ല ഹെവി ആയിട്ട് കൊടുത്തിരിക്കുന്നത്.
അതെ,
അതേപോലെ തന്നെ ഫുൾ ബോഡി കാണാനും നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ആ ഫുൾ ബോഡിയിലൊക്കെ നിങ്ങൾ ഉടുത്ത് വരുമ്പോൾ ഇപ്പൊ ഈ ഇതിന്റെ ഗോൾഡിഷ് ആണ്, പക്ഷെ ഈ ഗോൾഡ് വളരെ ലൈറ്റ് ആയിട്ടാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്.
നല്ല രസമുണ്ടാവും. അതെ, ഒരു ആന്റിക് ഗോൾഡ്.
ആന്റിക് ഗോൾഡ് പോലെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഉദിച്ച് ഇതേ ഇതേപോലെ ഒന്നും ഉദിച്ച് നിൽക്കില്ല.
അതെ അതെ അതെ, നിൽക്കില്ല. അതെ, ബ്രൈറ്റർ ആണ്.
ഇതിൽ കുറച്ചും കൂടി ഗോൾഡിഷ് ചേർത്തുണ്ട്.
അടുത്തൊരു കളക്ഷൻ
കോപ്പറും ഗോൾഡിഷും ഒക്കെ ഇതിൽ വരുന്നുണ്ട് അല്ലേ. ഇതാ അടുത്തത് ഗ്രീന്.
ബോഡിയും കൂടെ കാണിച്ചു കൊടുക്കാം.
പർച്ചേസ് ചെയ്യണമെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു കൊടുക്കുക കേട്ടോ.
ജസ്റ്റ് ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി. ഇതാ
ഞാൻ ഒരുപാട് വട്ടം പറയും, എനിക്ക് വയ്യ, താഴെ ഞാൻ കമന്റ് ചെയ്ത് മടുത്തു.
ഇതാ നമ്മൾ അടുത്തൊരു അടിപൊളി ഡിസൈനാണ് വന്നേക്കുന്നത്. പ്രൈസ് ഞാൻ ഒന്നും കൂടെ പറയാം, രണ്ടേ തൊള്ളായിരത്തി അമ്പത്. അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച്, അടിപൊളി ഷെയ്ഡാണ് കളക്ഷൻ വരുന്നത്.
ഇതാ അടുത്തത്, ഇതാ അടുത്തത് ലാസ്റ്റത്തെ.
ഇനിയിപ്പോൾ ഇതാ ഇത് നമ്മൾ ഇത്രയും നേരം ബോർഡർ കോൺട്രാസ്റ്റിലായിരുന്നു കണ്ടിരുന്നത്. അടുത്തത് വരുന്ന ഒരു ബോർഡർലെസ് ഒരു കളക്ഷൻ ആണ്.
ആ നന്നായിട്ടുണ്ട് കേട്ടോ,
പ്രൈസ് സെയിം തന്നെയാണ്, രണ്ടേ തൊള്ളായിരത്തി അമ്പത്.
അത് സൂപ്പറായിട്ടുണ്ട്,
ഇതാണ് കളക്ഷൻ വരുന്നത്. ഓക്കെ ഓക്കെ അല്ലേ?
സൂപ്പർ കളക്ഷൻ. ഇപ്പൊ സമയം എത്രയുണ്ടാവും നമ്മൾ ഏകദേശം വീഡിയോ ലെങ്ത്? ഏഹ് പതിനേഴ്.
പതിനേഴ്.
ഒരു രണ്ട് മിനിറ്റും കൂടി നമുക്ക് കാണിച്ചാലോ?
തീർച്ചയായിട്ടും ഞാൻ അപ്പോൾ ഒന്ന് രണ്ട് കളക്ഷൻസ് എടുക്കട്ടെ ഞാനത്.
ഇത് ഇതൊക്കെ ഈ ഒരു കളക്ഷനൊക്കെ ജസ്റ്റ് അവിടെ നിന്നൊന്ന് എടുത്ത് കാണിക്കാം അല്ലേ.
ഓ തീർച്ചയായിട്ടും. ഓക്കെ, ഇത് നമ്മൾ സെറ്റ് ചെയ്ത് വരുന്നല്ലോ ഇതിനിടാം. എന്നിട്ട് അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് കാണിച്ചു കൊടുക്കാം.
ഇത് ഇതോ ഇത് ബഡ്ജറ്റ് ഫ്രണ്ടിലല്ലേ?
ഇത് നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്ന ഒരു കളക്ഷൻ ആണ്.
എത്ര ഇത് വരുന്നത്?
പ്രൈസ് മുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്.
ഓ, ഇതിന്റെ കളർ ചേഞ്ചുകൾ
അപ്പൊ അതിൻ്റെ ഒരു അഞ്ച് കളേഴ്സ് എന്തോ വരുന്നുണ്ട് ഇതിനേട്ടാ.
മുന്നൂറ്റി എൺപത് അല്ലേ?
മുന്നൂറ്റി എൺപത്. ഇതാ ആദ്യം.
മുന്നൂറ്റി എൺപതിൽ വരുന്ന നല്ല കളർ കോമ്പിനേഷൻ, ബ്ലാക്ക് ഒക്കെ നോക്കി നല്ല രസമുള്ള കളർ കോമ്പിനേഷൻസ് ആണ്. പിന്നെ ഇതോ
അതെ, ഇത് നമുക്ക് വിത്ത് ബ്ലൗസ് വരുന്നൊരു കളക്ഷനാണ്. ഫൈവ് തേർട്ടി റുപ്പീസ് വരുന്നൊരു കളക്ഷനാണ്.
വിത്ത് ബ്ലൗസ് വരുന്നത് അല്ലേ?
അതെ
അഞ്ഞൂറ്റി മുപ്പത് രൂപയ്ക്ക് കല്ലൊക്കെ സ്റ്റോൺ വർക്കൊക്കെ വരുന്ന സാരി.
അതെ, ഇത് നോക്കി നോക്കി, ഇത് ത്രീ എയ്റ്റ്
പിന്നെ അതുപോലെ തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ വരുന്ന സാരി ഉണ്ട് കേട്ടോ. അത്
ഫോർ നയൻറ്റി ഫൈവില് സെമി സിൽക്കിൽ വരുന്നൊരു കളക്ഷനാണ് അത്.
ഇതാ ഫോർ നയൻറ്റി ഫൈവ്,
ഇതാ സെക്കൻഡ് ഞാൻ ഫുൾ ഓപ്പൺ ചെയ്ത് വേണമെങ്കിൽ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാ
നാനൂറ്റി സംതിങ് രൂപയ്ക്ക് വരുന്ന സാരിയാണ് കേട്ടോ.
അതെ, ഒരു നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപയാണ് വില വരുന്നത്.
ഇതാ അതിന്റെ ഞാൻ വേറൊരു കളർ ചേഞ്ച് കൂടി കാണിക്കാം.
കളക്ഷൻസ് കാണിച്ചു തരാം.
എംബോസ് വർക്കാണ് ഫുൾ ബോഡിയിൽ വരുന്നത്.
അതെ,
നാനൂറ്റി സംതിങ്. ഇതൊക്കെ നമുക്ക് യൂണിഫോം ഒക്കെ പറഞ്ഞാൽ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
പ്രീ ഓർഡർ ആണ് കേട്ടോ.
പ്രീ ഓർഡർ ചെയ്യണം അല്ലേ?
പ്രീ ഓർഡർ ആയിട്ട് ചെയ്തു തരാം.
ഓക്കെ ഓക്കെ, ഇതാ കണ്ടില്ലേ ഇതിന്റെ കളർ കോമ്പിനേഷൻസ് ഒക്കെ വേറെ ഉണ്ടാവില്ലേ?
ഇതാ ഇതിൻ്റെ ഒരുപാട് അവൈലബിൾ ആണ്.
ഓക്കെ ഓക്കെ, അപ്പൊ നിങ്ങൾ പറഞ്ഞാൽ മതി, ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണിച്ചു തരും.
അതെ, പിന്നെ ഇത് നമുക്ക് ഫാൻസി ടൈപ്പ് തന്നെയാണ് വരുന്നത്.
ഇതെന്ത് വെറൈറ്റിയാ?
ഒഴുകി കിടക്കുന്ന ടൈപ്പിൽ വരുന്നൊരു കളക്ഷനാണ്. പ്രൈസ് വരുന്നത് എണ്ണൂറ്റി അമ്പത് രൂപയാണ് ഇത്.
ഓ എന്താ സാരി ഇതെങ്ങനെയാണ് കേട്ടോ സാരി വരുന്നത്. ഇതിന്റെ കളർ ചേഞ്ച് ചോദിച്ചാൽ മതി, അതിന്റെ കളർ ചേഞ്ച് ഒക്കെ കാണിച്ചു തരും.
അതെ, തീർച്ചയായിട്ടും ചേഞ്ച് ചെയ്യുന്നു.
പിന്നെ അതുപോലെ തന്നെ ഒരു വെറൈറ്റിയും കൂടി കാണിക്കാം. ഇതോ, ഇത് ബഡ്ജറ്റ് ഫ്രണ്ടിലല്ലേ?
ബഡ്ജറ്റ് ഫ്രണ്ട്ലി തന്നെ.
എത്ര വരുന്നത് ഈ സാരിക്ക്?
ഇത് അറുന്നൂറ്റി അമ്പത്.
അറുന്നൂറ്റമ്പത് രൂപയ്ക്ക് വില വരുന്ന സാരിയാണ് കേട്ടോ.
അതെ,
ഇതാ അത് കാ- കാണിച്ചോളൂ.
ഇതാ അതിൻ്റെ കളർ ചേഞ്ചസുകളാണ്.
ഇതാ അതിന്റെ ജസ്റ്റ് കളർ ചേഞ്ചുകളാണ് ഈ കാണുന്നത് കേട്ടോ.
അതെ, അമ്പത് രൂപ മാത്രമാണ്.
വെറും അറുന്നൂറ്റി അമ്പത് രൂപ മാത്രമാണ് ഈ ഒരു സാരിക്ക്. ഇതാ ഇതിന്റെ ഒരുപാട് കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്.
അതെ,
ഇതെല്ലാം വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ.
കളക്ഷൻസ് ആണ്. അതെ
അപ്പൊ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാം കിട്ടും.
അതെ,
അപ്പൊ എന്തായാലും ആ, നമുക്ക് വീഡിയോ വൈൻഡപ്പ് ആകാനുള്ള സമയമായില്ലേ സുർജിത്തെ?
ഓക്കെ, അതെ അതെ അതെ
അപ്പൊ ഷോപ്പിന്റെ പേര് മറക്കണ്ട, കുത്താമ്പുള്ളിയിലാണ് ശരവണ നെയ്ത്ത് കട കേട്ടോ.
സമയത്തോടെ.
അപ്പൊ ഞാൻ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്. അപ്പൊ ഞങ്ങളുടെ വീഡിയോ കുറേ കളക്ഷൻസ് ഞങ്ങൾ അടിപൊളി കളക്ഷൻസ് ഇറക്കിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ വിലയേറിയത് താഴെ കമന്റ് ചെയ്യുക അല്ലേ?
അതെ, കമൻ്റ് ആയിട്ട്.
അപ്പൊ thank you.